ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്.
പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓണം വീഡിയോസ് ആണ് അല്ലെ?
ഓണ ഓണവിശേഷങ്ങളാണ്. ഓണം ഇനിയിപ്പോ അതിന് മാത്രം ആ സെറ്റുമുണ്ട്.
ഓണവിശേഷങ്ങൾ കണ്ടില്ലേ? ഞങ്ങള് കസവ് മുണ്ടൊക്കെ കൊടുത്ത് സെറ്റൊക്കെ എടുത്ത് വന്നിരിക്കുന്നത് ഓണായതുകൊണ്ടാണ്.
ആ
അപ്പൊ ഓണായില്ല. അപ്പൊ എന്നാലും നിങ്ങളോട് ഓണം വിഷസ് പറയാൻ വേണ്ടിയിട്ട് എന്തായാലും ഇന്ന് ഞങ്ങൾ വൈകുന്നേരം ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. വേറൊന്നും കൊണ്ടുമല്ല, ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഒരു മുണ്ടൊക്കെ കണ്ടപ്പോ എന്താണെങ്കിലും എടുത്തിട്ട് നിങ്ങളുടെ മുമ്പിലൊന്ന് വരാം എന്ന് വിചാരിച്ചു അല്ലേ? അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ഓണം വിഷസുമായിട്ട്, ഓണം വിഷസ് അല്ല, ഓണം വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ചെയ്യുന്ന എന്താണ് സംഭവം?
നമ്മളൊരു കൂട്ടുകറി.
കൂട്ടുകറി. കൂട്ടുകറി ഇഷ്ടമല്ലേ നിങ്ങൾക്ക്? ഭയങ്കര ടേസ്റ്റ് ഉള്ളൊരു സാധനമാണ് കൂട്ടുകറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവിടെ നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂട്ടുകറി. എന്നാ വെച്ചാൽ സദ്യക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും അല്ലെ, സദ്യയിലെ ഏറ്റവും രസം അത് തന്നെ.
ആ പക്ഷെ സദ്യക്കെന്നാ ഇച്ചിരിയേ തരുവുള്ളൂ.
സദ്യക്ക് കുറച്ചേ തരത്തുള്ളൂ. നമ്മൾ വീണ്ടും വീണ്ടും വേണമെങ്കിൽ നമ്മൾ കൂട്ടുകറി ചോദിക്കണം. അപ്പൊ അവർ പറയും ഇത് ഒഴിച്ചുകറിയല്ല കൂട്ടുകറി എന്ന് നമ്മളോട് ലാസ്റ്റ് പറയും. അപ്പൊ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ കഴിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇതുപോലെ വീട്ടിലേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ യഥേഷ്ടം നമ്മൾ കൂട്ടുകറി കഴിക്കും.
നമ്മൾ വെക്കണം.
അപ്പൊ എന്തായാലും ആ കൂട്ടുകറിയാണ് സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയാണ് അല്ലെ?
ആ
അപ്പൊ ഒരു കാര്യമുണ്ട്, ചിലർക്ക് വിചാരമുണ്ട് ഈ കൂട്ടുകറി ഉണ്ടാക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. ഒരു പാടുമില്ല, വെജിറ്റബിൾസ് വേണം കൂട്ടുകറിക്ക്. അത്യാവശ്യം നമുക്കുള്ള വെജിറ്റബിൾ ഒക്കെ ആഡ് ചെയ്യാം അല്ലെ?
അടിയ
കൂട്ടുകറിയിൽ കൂടാത്തായിട്ട് ഒന്നുമില്ലെന്നാ പറയുന്നത്.
ഒന്നുമില്ല. ആ
അതുകൊണ്ട് തന്നെ നമുക്ക് നോർമലി കിട്ടുന്ന പല വെജിറ്റബിൾസ് ഉപയോഗിച്ച് ചെയ്യാം എന്ന് പറഞ്ഞ് ഈ വഴുതനങ്ങയൊക്കെ ഇടാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ല.
ഇവിടെ ആ വഴുതനങ്ങ ഒന്നും കൊള്ളൂല.
തക്കാളിക്ക് ഇടരുത്. അങ്ങനെയാണ് കൂട്ടുകറിയുടെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എങ്ങനെ എളുപ്പത്തിലൊരു കൂട്ടുകറി നമ്മുടെ ഓണസദ്യയിൽ നമ്മുടെ വീട്ടിൽ വെക്കാം അല്ലെ?
ആ
പെട്ടെന്ന് നമുക്ക് എങ്ങനെ ഒരു കൂട്ടുകറി വെക്കാം, അതിനുള്ള ഒരു ട്രിക്കും ടിപ്സും ഒക്കെയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരു പാടുമില്ല. ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല എളുപ്പത്തിൽ കൂട്ടുകറി വെക്കാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് നേരെ കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട് പോകാം.
പോകാം. അപ്പൊ നമ്മുടെ കൂട്ടുകറിക്കുള്ള എല്ലാ സാധനങ്ങളും റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് ആദ്യം നമ്മൾ പറഞ്ഞ കടലയാണ്, ഇത് ക്യാരറ്റാണ്, ഇത് ചേന, നമ്മുടെ പറമ്പിലെ ചേനയാണ് കേട്ടോ. ഏത്തക്കായുണ്ട്, രണ്ട് ഏത്തക്കായുണ്ട്, പടവലങ്ങയുണ്ട്, മത്തങ്ങ, കുമ്പളങ്ങ. ഇത്രയും സാധനങ്ങൾ നമ്മൾ കൂട്ടുകറിക്ക് എടുത്തിട്ടുണ്ട്.
പിന്നെ വേറൊരു കാര്യമാണ്, നമുക്ക് എന്ത് ഐറ്റംസ് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം അല്ലെ, കൂട്ടുകറിയിൽ ചേർക്കാം.
കഷ്ണങ്ങളാണ് ചെയ്യാ. ആ
പക്ഷെ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഇത്ര ഐറ്റംസ് കുറച്ചുകൂടെ നല്ലതായിരിക്കും അല്ലെ?
ആ
അപ്പൊ ഇനി നമുക്ക് ആദ്യം ചെയ്യാൻ പോകുന്ന നമ്മുടെ കൂട്ടുകറിയുടെ മസാലയിലേക്ക് പോകാം അല്ലെ അമ്മേ?
മസാല വറക്കാന്
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മൾ ഈ മസാല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ കൂട്ടുകറി ഉണ്ടാക്കാൻ നമുക്ക് ഇച്ചിരി എളുപ്പമുണ്ട്.
എളുപ്പമുണ്ട്. ആ
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം നമുക്ക് ഇതിന് വേണ്ട മസാലയാണ്. മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിത് ഒന്ന് ആ രണ്ടുണ്ട് അല്ലേ, രണ്ട് സ്പൂൺ കുരുമുളകുണ്ട്.
ഒരു രണ്ട് സ്പൂൺ കുരുമുളകുണ്ട്. ആ നാല് വറ്റൽ മുളക്, ഒരു സ്വല്പം ഒരു കിള്ളി ജീരകം, ആ അര സ്പൂൺ ഇല്ല.
ഓക്കെ, പിന്നെ ആ കിള്ളെന്ന് ഒരു ഒരു അര അല്ല കാല് കാലിനും കുറച്ച് കൂടുതലുണ്ട് അല്ലെ, ജീരകമുണ്ട്, ഒപ്പം കറിവേപ്പില അല്ലെ.
ആ ആ ആ പിന്നെ കറിവേപ്പില. ആ
അപ്പൊ ഇതും കൊണ്ടാണ് നമ്മുടെ മസാല ഉണ്ടാക്കുന്നത്. എങ്ങനെയാ നമുക്ക് കാണാം. ഒപ്പം വേറൊരു സാധനം കൂടെ കാണിക്കാൻ മറന്നു പോയിട്ടോ, നമ്മൾ തേങ്ങ അത് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊരു തേങ്ങയുണ്ട്, അതിന്റെ കൂടെ ഉഴുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ഒരു പരിപാടിയുണ്ട്, അതിനാണ് ഇത് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചേക്കണേ. അപ്പൊ നമ്മുടെ ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ഒരല്പം അല്ലെ ഒന്ന് പെരളാൻ വേണ്ടി മാത്രം ലേശം എണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് കുരുമുളക് ഇടാം.
അതിലേക്ക് നമ്മൾ കുരുമുളക് ഇട്ട് കൊടുത്ത് കേട്ടോ, ഒരു അല്പം മാത്രം, ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് എണ്ണയുള്ളേ. അപ്പൊ നമ്മുടെ കുരുമുളക് നമുക്കൊന്ന് മൂപ്പിക്കാം.
അപ്പൊ നമ്മുടെ ആ ജീരകവും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ അങ്ങ് ഇടുവാണ്. അതുപോലെ തന്നെ മുളക് കൂടി ഇടാം, വറ്റൽ മുളക് ഇടാം.
ഒരു കതിർപ്പ് കരിയാപ്പില കൂടെ നമ്മൾ അതിൻ്റെ കൂടെ ഇട്ടു. ഇതാ ഒന്ന് വറുത്തെടുക്കാം നമുക്ക്.
നമുക്കൊരു കാര്യം ചെയ്യട്ടെ, നമ്മൾ ഈ മസാലയ്ക്ക് വേണ്ടി വറുത്തിട്ട സംഭവങ്ങളൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ മസാല നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കുരുമുളകിന്റെ ഫ്ലേവറാണ് നമ്മുടെ കൂട്ടുകറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടേസ്റ്റ് എന്ന് പറഞ്ഞ ഇതാണ്. അപ്പൊ നമ്മൾ സാധാ മുളക് പൊടി അല്ല കൂടുതൽ ഉപയോഗിക്കുന്നത്, ഈ കുരുമുളകാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത്. വീണ്ടും നമ്മൾ നമ്മുടെ ഫ്രൈങ് പാൻ്റെ അകത്ത് ഒരല്പം എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നമ്മുടെ ഉഴുന്ന് വറുത്തെടുക്കാൻ പോവാ കേട്ടോ. അപ്പൊ ഉഴുന്നും വറക്കണം, അതോടൊപ്പം തന്നെ നമ്മളുടെ തേങ്ങായി നമ്മൾ വറക്കണം.
തേങ്ങയും വറുക്കാം.
അപ്പൊ ഉഴുന്ന് ആദ്യം പൊട്ടിയതിന് ശേഷം നമുക്ക് തേങ്ങ നോർമലി നമ്മൾ വറക്കത്തില്ലേ, നമ്മുടെ എരിശ്ശേരിക്കൊക്കെ വറക്കുന്ന ആ ഒരു രീതിയിൽ അല്ലേ. ഉഴുന്ന് ദേ നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമ്മുടെ പണി തീർന്നു. ഇനി നമുക്ക് വളരെ സിമ്പിൾ ആണ് കേട്ടോ കൂട്ടുകറി. അപ്പൊ കൂട്ടുകറി ഉണ്ടാക്കാൻ വലിയൊരു പണിയല്ല. ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഇതിന്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് മുളകൊന്നും ഇടണ്ട, വറ്റൽമുളകൊന്നും ഇടണ്ട ഇതിൻ്റെ അകത്ത്. ജസ്റ്റ് കറിവേപ്പില, നമ്മുടെ ഉഴുന്ന്, തേങ്ങ ഇനി നന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ എരിശ്ശേരിയുടെ പരുവത്തിൽ നമുക്കിത് മൂപ്പിച്ചെടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ തേങ്ങ നമ്മൾ നന്നായിട്ട് വറുത്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ നമ്മൾ അതിൽ തന്നെ ഇരുന്നാൽ വീണ്ടും അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ തേങ്ങ മുഴുവനും നമുക്ക് നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ടുള്ളതല്ല കേട്ടോ, കുറച്ച് നമുക്ക് അരയ്ക്കാനും കൂടിയുണ്ട്. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്ത് മൊത്തം തേങ്ങയിൽ ഒരു കാൽ ഭാഗം തേങ്ങ നമ്മളെടുത്ത് മിക്സിയിലോ കല്ലിലോ എങ്ങനെയാന്ന് വെച്ചാൽ അരച്ച് നന്നായിട്ട് അരച്ച് നമ്മൾ വെക്കണം.
അപ്പൊ നമ്മുടെ ഓരോ കഷ്ണങ്ങൾ നമ്മൾ ആദ്യം ഇടാൻ പോകുന്നത് കടലയാണ്. കടലക്കാണ് ഏറ്റവും കൂടുതൽ വേവ്. ഒന്ന് നല്ലോണം കുതിർന്ന കടലയായതുകൊണ്ട് കുഴപ്പമില്ല, വേറെ വേവിക്കണം ഉപ്പിട്ട്.
അല്ലെങ്കിൽ നമ്മൾ കടല വേറെ വേവിക്കണം അല്ലേ?
പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് ചേനയാണ്. ഇപ്പോഴത്തെ ചേനയ്ക്ക് വേവ് കുറവാണ്. പിന്നെ മൂന്നാമത് നമ്മൾ ഇടാൻ പോകുന്നത് ക്യാരറ്റാണ്.
ഓരോന്നിനും വേവ് അനുസരിച്ച് നമ്മൾ മോളി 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 അങ്ങ് ഇടുക അല്ലേ കഷ്ണങ്ങൾ.
ആ കഷ്ണങ്ങൾ ഇടുന്ന ഇടുന്ന പിന്നെ അടുത്ത് നമ്മൾ ഇടാൻ പോകുന്നത് ഏത്തക്കായ.
അപ്പൊ നിങ്ങള് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കഷ്ണം ഇടാം. ഇപ്പൊ നമ്മളിപ്പോ എടുത്തേക്കുന്ന കഷ്ണങ്ങൾ ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ. നമ്മൾ വേറെ ആവശ്യത്തിനും കൂടെ നമുക്ക് ഒന്ന് രണ്ട് പേർക്ക് കൊടുക്കാനും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തത്.
പിന്നെ നമ്മൾ ഇടാൻ പോകുന്നത് പടവലങ്ങയാണ്.
ഉം
ലാസ്റ്റ് ഇടുന്ന മത്തങ്ങ.
ഏറ്റവും മുകളിൽ അല്ലേ? പിന്നെ ഇവിടെ കൂട്ടുകറിയൊക്കെ വെച്ചാൽ നമ്മൾ ചുമ്മാ ആണെങ്കിലും കഴിക്കും കേട്ടോ. അത് വേറൊരു സത്യസന്ധമായ കാര്യം.
ചായക്കൊക്കെ ഞങ്ങൾ കഴിക്കും.
അത് തന്നെ.
അപ്പൊ ഇതിനകത്ത് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം നമുക്ക്. ഒരു ഉം പിന്നെ നമ്മളൊരു ശകലം മുളക് പൊടിയും ഇടുന്നുണ്ട്.
മഞ്ഞൾപ്പൊടി. ഉം
നമ്മൾ വേറെ വറ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ മുളക് പൊടി നമ്മൾ കൂടുതലും നമ്മുടെ കണ്ടില്ലേ കുരുമുളകിന്റെ പൊടിയാണ് ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് ആ പൊടി ആ ഇത് ആ കഷ്ണത്തിന് ഒരു കളർ പിടിക്കാൻ വേണ്ടി മാത്രം അല്ലെ, ഒരു ലേശം മുളക് പൊടി.
അപ്പൊ ഇത് ഇത്രയും മുളക് പൊടി. ആ പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പാണ് നമ്മൾ ഇടുന്നത്. ഉപ്പ് നമ്മൾ കുറച്ചിട്ടാൽ മതി. പിന്നെ നമ്മൾ വേണമെങ്കിൽ ഇച്ചിരി ഉപ്പ് ചേർക്കാം. കുമ്പളങ്ങ ഇടാൻ മറന്നു പോയി കേട്ടോ. അപ്പൊ അതോടെ നമ്മൾ പിന്നെ മണ്ടയിലങ്ങ് ഇടുവാണ്.
അമ്മയ്ക്ക് ഇപ്പൊ ഇച്ചിരി ഓർമ്മക്കുറവൊക്കെ ഉള്ളതുകൊണ്ട് കുമ്പളങ്ങ മാറി ഇരുന്നോണ്ട് കണ്ടില്ല എന്താണേലും.
അത് തന്നെ. അല്ലെങ്കിൽ ചട്ടിയൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചപ്പോഴേ ഇതിന്റെ അടിയിലെ ആ ഇട്ടു.
ആ അത് തന്നെ. അപ്പൊ കുമ്പളങ്ങ ഇട്ട് കൊടുക്കണം. അതിനുശേഷം വേണം ഇതെല്ലാം ഇടാനായിട്ട്.
ആ
കുറച്ച് കറിവേപ്പില കൂടെ നമ്മൾ അതിന്റെ മുകളിൽ ഇട്ട് കൊടുത്തു അല്ലേ?
ഒരു സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇതെല്ലാം വെള്ളമുള്ള സാധനമാണ്.
ഉം എന്നുവെച്ചാൽ കൂട്ടുകറിക്ക് വെള്ളം വേണ്ട അല്ലെ?
ഒരു ശകലം വെള്ളം ആ വേണ്ട. അപ്പൊ അത്രയും വെള്ളം മതി.
വിരളനായിട്ടിരിക്കുന്നതുകൊണ്ട് അധികം വെള്ളം പാടില്ല. ഒറ്റ വിസിലടിച്ച് നമുക്ക് എടുക്കാം. അതാണ് നമ്മുടെ എളുപ്പ വഴി.
കഷ്ണങ്ങളൊക്കെ ദേ
ആ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ അടുത്ത ചേരുവകൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോവാണ്. ഇനി എന്താ ചേർക്കുന്നത്?
ശർക്കര.
ശർക്കര. ഒരു കുറച്ച് ശർക്കര നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ കൂട്ട് ഇതിന് നമ്മുടെ കൂട്ടുകറിക്ക് ഒരു ചെറു മധുരമുണ്ട്. അപ്പൊ നമ്മൾ അല്പം അല്ലെ, ഒരു സ്പൂൺ അല്ലെ, ഒരു സ്പൂൺ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉം. അപ്പൊ ദേ നമ്മൾ ഇതിന്റെ അകത്തേക്ക് ഇനി കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്.
ആ മതി.
ഇത്രയും കായപ്പൊടി ചേർത്തു. ഇനി ചേർക്കാനുള്ള നമ്മുടെ തേങ്ങ കണ്ടോ, നമ്മൾ തേങ്ങ അരച്ചു വെച്ചതാണ് കേട്ടോ. അപ്പൊ തേങ്ങ അരച്ചതാണ് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇപ്പൊ നമ്മൾ ചേർത്തിട്ടുള്ളത് നമ്മൾ തേങ്ങ അരച്ചത് ചേർത്തു, അതോടൊപ്പം തന്നെ കായപ്പൊടി ചേർത്തു, പിന്നെ നമ്മൾ ശർക്കര ചേർത്തു. ഒപ്പം ഇനി നമ്മുടെ നമ്മുടെ മസാലപ്പൊടി അല്ലെ, നമ്മുടെ കുരുമുളകിന്റെ മസാലപ്പൊടിയാണ് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്.
മസാല പൊടിച്ച്
ഇതാണ് ഇതിന്റെ അകത്തെ പ്രധാനപ്പെട്ട സാധനം. ഇത് നമ്മൾ എരിവ് നമ്മൾ കുറച്ച് വറുത്ത് വെച്ചിട്ട് നമ്മൾ എരിവൊക്കെ നോക്കി നോക്കി നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇനി നിങ്ങൾക്ക് എരിവ് എപ്പോഴും കുറവാന്ന് തോന്നിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ കടുക് പൊട്ടിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ വേണമെങ്കിൽ മാത്രം മൂപ്പിച്ചിടുക.
ബാക്കി ഇട്ടു.
പച്ചയ്ക്ക് ഒരിക്കലും കുരുമുളക് പൊടി ചേർക്കില്ല അല്ലേ.
ഉം ഉം.
ഇനി ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം അല്ലേ അമ്മേ?
ആ അപ്പൊ നമ്മളിത് പതുക്കെ ഒന്ന് ഇളക്കി.
അപ്പൊ നമ്മൾ ഒത്തിരി കുഴയാണ്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം അല്ലേ അമ്മേ?
ആ ആ
അതുകൊണ്ടാണ് നമ്മൾ തവിക്കണം കൊണ്ട് ഇളക്കുന്നത്. തവിയുടെ കുട കൊണ്ടൊക്കെ ഇളക്കി കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് കുഴഞ്ഞ് അല്ലെ പോകും.
കുഴഞ്ഞു പോകും.
അപ്പൊ നെയ്യ് ഒഴിച്ചിട്ടാണ് നമ്മളിത് കടുക് പൊട്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ കൂട്ടുകറിയുടെ പ്രധാനപ്പെട്ട ഒരു സംഭവം. അപ്പൊ നെയ്യിൽ കിടന്ന് നമ്മുടെ കടുക് അങ്ങനെ പൊട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഇതിന്റെ അകത്ത് ഇടുന്ന സാധാ കടുക് പൊട്ടിക്കുന്ന പോലെ അല്ല കേട്ടോ. നമ്മൾ സാധാ കടുക് പൊട്ടിക്കാൻ നമ്മൾ കൊച്ചുള്ളിയൊക്കെ എടുത്തില്ല, ഇതിനകത്ത് കൊച്ചുള്ളി ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഇടുന്ന എന്തൊക്കെയാമേ?
മുളക്, വറ്റൽ മുളക്, പിന്നെ കറിവേപ്പില,
വറ്റൽമുളകും പിന്നെ കറിവേപ്പില മാത്രമാണ് നമുക്കിതിനുള്ളൂ. ഇനി വേവിച്ചു വെച്ച കൂട്ടുകറി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഇതിന്റെ അകത്ത് ഇതിനൊരു ചെറിയൊരു വെള്ളമയമൊക്കെ ഉണ്ട്. അപ്പൊ ഈ നമ്മുടെ മസാലയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇട്ട മസാലയും അതുമൊക്കെ ഈ ഒരു മിക്സിൽ കിടന്നിട്ട് നമ്മുടെ കഷ്ണത്തിലേക്ക് ഇനി ഒന്ന് പിടിച്ച് സെറ്റ് ആവണം. അപ്പൊ കൂട്ടുകറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പൊ ഇത് സെറ്റ് ആകും. അപ്പൊ ഇത് ചൂടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി കുറച്ചൊന്ന് വേവണം ഇതിന്റെ അകത്ത് കിടന്നിട്ട്. ഇനിയിപ്പോ നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ തേങ്ങയുണ്ടല്ലോ, തേങ്ങ വറുത്തതും കൂടെ നമ്മൾ ആ തേങ്ങ ഉഴുന്നും കറിവേപ്പില വറുത്തത് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അങ്ങ് ഇട്ട് കൊടുക്കുവാണ്.
തേങ്ങ ഉഴുന്നും കൂടെ ഉഴുന്നും കൂടെ
ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ആ വെള്ളത്തിന്റെ ഇതൊക്കെ അങ്ങ് സെറ്റായിട്ട് അടിപൊളിയായി മാറും. അപ്പൊ അങ്ങനെ നമ്മുടെ ഒരു സദ്യ സ്റ്റൈല് കൂട്ടുകറി നമ്മളങ്ങനെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എല്ലായിടും മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്ത് സെറ്റപ്പ് ആക്കാം. വെള്ളം പറ്റിച്ചെടുക്കാം.
നമ്മുടെ കൂട്ടുകറി ദേ നമ്മൾ അടുപ്പേന്നൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇത് ഇരിക്കുമ്പോഴത്തേക്ക് ഇപ്പൊ ഈ ഒരു ടെസ്റ്ററിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ സദ്യക്കൊക്കെ നമ്മൾ വിളമ്പുന്നത്, ഈ ഒരു രീതിയിലാണ് വിളമ്പുന്നത്. അപ്പൊ ദേ നമ്മുടെ കൂട്ടുകറി എന്തായാലും ഉണ്ടാക്കി റെഡി ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നണില്ല, നമ്മുടെ സൈഡിലാണ് ഇരിക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ കൂട്ടുകറിയുടെ ഫൈനൽ സ്റ്റേജ്. ഇതാണ്. ഇത്രയും കൂട്ടുകറി ഉണ്ട്, അതുകൊണ്ട് നമുക്ക് നമുക്ക് യഥേഷ്ടം കഴിക്കാം അല്ലേ. അപ്പൊ എന്തായാലും ഇത് ഉണ്ടാക്കിയിട്ട് ഇച്ചിരി സമയമായി. കാരണം ഞങ്ങൾ ഇത് ഉണ്ടാക്കി ഉടനെ തന്നെ കുറച്ച് ഞങ്ങൾ കഴിച്ചു നോക്കി. എന്നാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട് അല്ലേ, നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂട്ടുകറി ഒന്നെടുത്ത് കാണിച്ചു തരാവേ. അപ്പൊ ഇതാണ് കൂട്ടുകറി. അമ്മ എടുത്തു തരാത്ത അമ്മയ്ക്ക് ഇവിടുന്ന് വിളമ്പാനായിട്ട് വാക്കല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടുന്ന് വിളമ്പുന്ന കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കൂട്ടുകറി. സ്ക്രീനിൽ ഞാനൊന്ന് കാണിക്കാം. അപ്പൊ വീഡിയോയിൽ നമ്മൾ എടുത്തപ്പോ സ്ക്രീനിലൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്നാലും കൂട്ടുകറി ഒന്ന് ടേസ്റ്റും കൂടെ ചെയ്യാവേ. ഞാനൊക്കെ ഇവിടെ ഇതൊക്കെ ഇങ്ങനെ അത്യാവശ്യം നന്നായിട്ട് കഴിക്കും. അപ്പം നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കി. ഈ ഒരു ടെസ്റ്ററിൽ നമുക്ക് കൂട്ടുകറി കിട്ടും. എനിക്ക് കഴിക്കാനായിട്ട് കൊതി വന്നിട്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഈ കൂട്ടുകറി ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാരണം ഞാൻ ഓൾറെഡി കഴിച്ചതായതുകൊണ്ട് എനിക്കറിയുന്നത് നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് ഇതിന്. നല്ലൊരു കുരുമുളകിന്റെ ഫ്ലേവറും ചെറു മധുരം, ഉം ശർക്കരയുടെ ചെറു മധുരം.
അതിനൊരു മണമുണ്ട്.
ശർക്കര ഒത്തിരി ഓവറായി പോകരുത് അല്ലേ, പാകത്തിന് നമ്മളിട്ട് അത്ര ആ ഒരു പാകത്തിന് ശർക്കര ഇടാവുള്ളൂ.
ഉം ഉം.
അപ്പൊ എന്തായാലും നല്ല ടേസ്റ്റ്. അത് മാത്രം ടേസ്റ്റ് മാത്രമല്ല കേട്ടോ, ഇതിന്റെയൊക്കെ സ്മെല്ലുണ്ടല്ലോ, ഭയങ്കര സ്മെല്ലാട്ടോ ഇതിന്റെയൊക്കെ.
അതിന്റെ ഒരു മണം.
ചില നമ്മുടെ കറികളുടെയൊക്കെ സ്മെല്ലിന് തന്നെ വലിയ കാര്യമുണ്ട് ഓരോന്നിന്റെ. അപ്പൊ എന്തായാലും നമ്മുടെ അടിപൊളി കൂട്ടുകറി അല്ലേ റെഡി ആയിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ ഓണത്തിന് നിങ്ങൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, ഈ കൂട്ടുകറി ഉണ്ടാക്കി നോക്കണം, നിങ്ങളുടെ കൈ കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് കൊടുക്കണം. ഓക്കെ, ആ
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.